നമുക്ക് രേവതിയുടെ സച്ചിയുടെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നലെ ഉച്ചക്കത്തെ വിശേഷത്തിൽ നമ്മൾ കണ്ടു, ആകെപ്പാടെ സച്ചി വിഷമിച്ചു പോയി. കാരണം രേവതി പോലും തന്നെ വിശ്വസിക്കുന്നില്ല എന്നൊരു ചിന്ത സച്ചിയുടെ മനസ്സിലേക്ക് വരിക. താൻ മദ്യപിച്ച് വാഹനം ഓടിച്ചു, അങ്ങനെ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ ആന്റണി ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതൊരു കള്ളക്കേസായിരുന്നു. പക്ഷെ ഇതൊക്കെ എല്ലാവരും വിശ്വസിച്ചു. സോഷ്യൽ മീഡിയ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ സച്ചിക്ക് പുറത്തിറങ്ങാൻ പറ്റാതെ സച്ചിയുടെ കാറും ലൈസൻസും ഒക്കെ പോലീസുകാർ പിടിച്ചെടുത്തു. അപ്പൊ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയെ സച്ചി ഇരിക്കുമ്പോഴത്തേനും രേവതി അങ്ങോട്ട് കയറി വരിക. രേവതിയെ കെട്ടിപ്പിടിച്ച് സച്ചി കരയുന്നുണ്ട്. ഞാൻ ഒരിക്കലും തെറ്റ് ചെയ്തിട്ടില്ല രേവതി, നീ എന്നെ ഒന്ന് വിശ്വസിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ടെറസിന്റെ മുകളിൽ സച്ചി ഇരിക്കുവാണ്. പിന്നീട് രേവതിയുടെ മടിയിലേക്ക് തലവെച്ച് കിടന്നിട്ട് പറഞ്ഞു, നിനക്ക് എന്നെ വിശ്വാസമില്ലേ? ഞാൻ എന്തേലും ഉണ്ടെങ്കിൽ നിന്നോട് കള്ളത്തരം പറയേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ പറയണം. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ രേവതിക്ക് തോന്നി സച്ചേട്ടൻ പറയുന്ന കാര്യം ശരിയാണല്ലോ എന്ന്. പിന്നീട് സച്ചി എന്ത് ചെയ്യുവാണ്, തന്റെ കാറ് ലൈസൻസ് കിട്ടുമോന്നറിയാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുവാണ്. ആ സമയം എസ് ഐ അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നീട് അവിടെ ചെന്നിട്ട് കോൺസ്റ്റബിളിനോട് കാര്യങ്ങൾ പറയണം. സാറേ, എൻ്റെ കാർ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, എനിക്ക് എൻ്റെ കാറിൽ ലൈസൻസും വേണമെന്ന് പറയണം. ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഇന്നലെ പിടിച്ചോണ്ട് വന്നാന്നൊക്കെ പറയും. ഓ, നീ ആ മദ്യപിച്ച് വാഹനം ഓടിക്കുന്നതല്ലേ, നീ കാരണം ഞങ്ങൾ എത്രമാത്രം പൊല്ലാപ്പ പിടിച്ചിരിക്കുന്നറിയാവോ എന്നൊക്കെ പറഞ്ഞിട്ട് അവന്മാര് ചീത്ത പറയണം. ഹാ, തൽക്കാലത്തേക്ക് നീ ഒരു കാര്യം ചെയ്യാം, എസ് ഐ വന്നിട്ട് നമുക്ക് തീരുമാനിക്കാം, അവിടെ ഇരിക്കാൻ പറയണ. ആ അല്ലേ വേണ്ട, നീ പോയി ഞങ്ങൾക്കുള്ള ചായയും കഴിക്കാൻ എന്തെങ്കിലും ചെറുകടി എന്തെങ്കിലും വാങ്ങിച്ചോണ്ട് വാ എന്നൊക്കെ പറഞ്ഞ് സച്ചിൻ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. ചെയ്യാതിരിക്കാൻ സച്ചിക്ക് പറ്റില്ല, എങ്ങനെയും കാറ് വാങ്ങിച്ചെടുക്കണമെന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പാവ സച്ചി അങ്ങനെ ഇറങ്ങിപ്പോയി കടയിൽ നിന്ന് പലഹാരവും ചായയൊക്കെ വാങ്ങിച്ചോണ്ട് അവർക്ക് സെർവ് ചെയ്യുവാണ്. ആ സമയത്ത് സച്ചിയുടെ പ്രതീക്ഷ തനിക്ക് കാറ് കിട്ടുമെന്നാ. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേനും എസ് ഐ വന്നു. എസ് ഐ വന്നു കഴിഞ്ഞപ്പോഴത്തേനും കോൺസ്റ്റബിൾ പറഞ്ഞു, ദേ എസ് ഐ വന്നിട്ടുണ്ട്, പോയി സാറിനെ കാണാൻ പറയണം. അങ്ങനെ സച്ചി അങ്ങോട്ടേക്ക് ഇരുന്നു. സച്ചി അയാളോട് കാര്യങ്ങളൊക്കെ പറയണം. സാറേ, എൻ്റെ കാറിലേക്ക് വിട്ടുകിട്ടണം, ഇതുപോലൊരു കാര്യമുണ്ടെന്ന് പറയണം. ഹും അതെ, കാറൊന്നും വിട്ടിട്ടാ പറ്റില്ല, നീ മദ്യപിച്ചിട്ടല്ലേ വാഹനം ഓടിച്ചെന്ന് പറയാ. ഞാൻ മദ്യപിച്ചിട്ടൊന്നും ഇല്ല സാറേ എന്ന് പറയണം. വെറുതെ കള്ളത്തരം പറയണ്ട, നീ മദ്യപിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം, നീ മദ്യപിച്ച് തന്നെ വാഹനം ഓടിച്ചിരിക്കുന്നേ. സാറേ, അവർ ഊതിച്ച് നോക്കുവോ, അല്ലെങ്കിൽ എന്നെ ബ്ലഡ് സാമ്പിൾ എടുത്ത് നോക്കുവോ, അല്ലെങ്കിൽ ഞാൻ മദ്യപിച്ചിട്ടുണ്ടോ തെളിയിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ എങ്ങനെ നിങ്ങൾക്ക് ഇത്ര ഉറപ്പിച്ച് പറയാൻ പറ്റും? ഒരു വീഡിയോയുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് എങ്ങനെ ഞാൻ മദ്യപിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും എന്നൊക്കെ ചോദിക്കുക. വെറുതെ ഞങ്ങളെ രാവിലെ ഭരിക്കാൻ വന്നാണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് സച്ചിയെ ചീത്ത പറയണം. ഇവിടെയും കണ്ടുപോയേക്കല്ലേ, പോയിക്കോളും, അവനവന്റെ കാറ് ലൈസൻസ് മേടിക്കാൻ വന്നിരിക്കുന്നു, ഞങ്ങൾ തീരുമാനിക്കും എന്നൊക്കെ പറയണം. പാവ സച്ചി ആകെപ്പാടെ വിഷമിച്ച് ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയിൽ അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം രേവതി ഒരു കാര്യം തീരുമാനിച്ചു. രേവതി പൂവെടുക്കാൻ പോയതാണ്. രേവതിയുടെ മനസ്സറിയ സച്ചി മദ്യപിച്ചിട്ടില്ലെന്ന് ആ ഒരു ചിന്തയായിരുന്നു. അങ്ങനെയാണെങ്കിൽ സച്ചിയേട്ടനെ രക്ഷിക്കണം, എങ്ങനെയെങ്കിലും രക്ഷിച്ചാൽ മതിയാവുള്ളൂ എന്നൊക്കെ ഇങ്ങനെ മനസ്സ് വിചാരിച്ച് പോവാണ്. പിന്നീട് രേവതി നേരെ ചെല്ലുന്ന ബാറിന്റെ മുന്നിലേക്കാണ്. അപ്പൊ ആ ബാറിൽ വെച്ചാണ് സച്ചി മദ്യപിച്ചിരിക്കുന്നു പറഞ്ഞ് വീഡിയോസും കാര്യങ്ങളൊക്കെ പുറത്തിറങ്ങിയിരിക്കുന്നത്. അതിന്റെ സത്യാവസ്ഥ അറിയണമല്ലോ. മദ്യപിച്ചിട്ടില്ലെന്ന് സച്ചിയേട്ടൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മദ്യപിച്ച് കാണത്തില്ല, അതെന്താണെന്നറിയില്ല. അങ്ങനെ അങ്ങോട്ടേക്ക് ചെന്നു. അവിടെ ചെന്നേ ബാറ് തുറന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ കുറച്ച് ആൾക്കാർ രാവിലെ തന്നെ ബാറ് വന്ന് ക്യൂ ആയിട്ട് നിൽക്കുക അകത്ത് കയറാനായിട്ട്. അപ്പോഴേക്കും ഒരു ലൈവ് പിടിക്കാനായിട്ട് ഒരു പയ്യൻ അങ്ങോട്ടേക്ക് വന്നു. ആ പയ്യൻ വന്നിട്ട് ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യുവാണ്. കാരണം അത്ര ആൾക്കാരുടെ ഇടയ്ക്ക് ഒരു പെണ്ണ് നിൽക്കാന്ന് പറഞ്ഞാൽ, സ്ത്രീ നിൽക്കാന്ന് പറഞ്ഞാൽ അതിൻ്റെ രാവിലെ നേരം വെളുക്കുന്ന സമയത്ത് മദ്യപിക്കാൻ വരിക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ലോ. പിന്നീട് അവൻ വന്നിട്ട് വീഡിയോ റെക്കോർഡ് ചെയ്യണം. ദേ ഇത്രയും പുരുഷന്മാരുടെ ഇടയ്ക്ക് ഒരു സ്ത്രീയെ ഇവർ നേരത്തെ തൊട്ട് മദ്യപിക്കുന്നതാണോ അത് ആദ്യമായിട്ട് മദ്യപിക്കാൻ വന്നാണോ അറിയത്തില്ല, കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടാണോന്ന് അറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ കണ്ട് നിങ്ങളെല്ലാവരും കണ്ടു നോക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ രേവതിയുടെ ഇതങ്ങോട്ട് വീഡിയോ അങ്ങോട്ട് ഷൂട്ട് ചെയ്യണം. അപ്പൊ രേവതിക്ക് ആദ്യമൊന്നും മനസ്സിലായില്ല. പിന്നീട് രേവതി ചോദിച്ചു, ഇതെന്താ നീ എന്റെ വീഡിയോ പിടിക്കുകയാണെന്ന് ചോദിക്കണം. അതെ, അല്ല ചേച്ചി പറ, ചേച്ചിയുടെ എന്താ ബുദ്ധിമുട്ടുള്ളത്, വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം കാണുവാണോ അതോ ചേച്ചി സ്ഥിരം ഒരു മദ്യപാനിയാണോ എന്നൊക്കെ ചോദിക്കണം. രേവതി ചേച്ചി ഇതെന്താ റെക്കോർഡ് ചെയ്യണമെന്ന് ചോദിക്കും. അതെ, വീഡിയോ റെക്കോർഡ് ചെയ്യുകയാണെന്ന് പറയണം. ഒരു നിമിഷം എന്ന് പറഞ്ഞിട്ട് രേവതി എന്ത് ചെയ്യണം, ആ ഫോൺ അങ്ങോട്ട് പിടിച്ച് വാങ്ങിയിട്ട് അവന്റെ കർണം തീർത്തത് പൊട്ടിക്കുകയാണ്. നീ എന്താടാ വിചാരിച്ചോണ്ടിരിക്കണേ എന്നും ചോദിച്ചോണ്ട് പിന്നീട് അവൻ ചോദിച്ചു, അല്ല ചേച്ചി എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുക. അപ്പൊ അവിടെ കൂടി കുറെ ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും രേവതി പറഞ്ഞു, ഞാൻ എൻ്റെ ഭർത്താവിന്റെ കാര്യത്തിന് വേണ്ടി വന്നാ, എൻ്റെ ഭർത്താവ് ഒരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷേങ്കിൽ രണ്ടു ദിവസം മുമ്പ് ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, എൻ്റെ ഭർത്താവ് ഈ ബാറ് വെച്ച് മദ്യപിച്ച് വണ്ടി ഓടിച്ചു, ഇവിടെ നിന്ന് മദ്യപിച്ചിട്ട് പോയ വണ്ടി ഓടിച്ചെന്നൊക്കെ ഒരു വീഡിയോ ഇറങ്ങി. അതിന്റെ പേരിൽ എൻ്റെ ഭർത്താവിൻ്റെ ലൈസൻസും കാറും ഒക്കെ നഷ്ടപ്പെട്ടു. അപ്പൊ അത് തിരിച്ചെടുക്കാൻ വേണ്ടി ഞാൻ വന്നേ. ഒരു കാര്യം അറിയാതെ ചുമ്മാ ഇങ്ങനെ വീഡിയോ എടുത്തോണ്ട് എന്നെ ഫോണും പൊക്കി പിടിച്ച് നടന്നോണ്ടല്ലോ നിന്റെ മറുകവളും കൂടെ ഞാൻ അടിച്ചു പൊട്ടിക്കും എന്ന് പറയണം. അപ്പോഴേക്കും അവന് പെട്ടെന്ന് തന്നെ വീഡിയോ അടുത്ത വീഡിയോ പിടിക്കുകയാണ്. തന്റെ ഭർത്താവിന് വേണ്ടി പൊരുതാൻ വന്നിരുന്ന ധീരയായ വനിതാന്നൊക്കെ പറഞ്ഞോണ്ട് അവസാനം രേവതി അവനെ അവിടെ നിന്ന് ഓടിക്കുകയാണ്. മനുഷ്യന് ജീവിക്കാൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞോണ്ട് അങ്ങനെ അവനങ്ങോട്ട് പോയി. കുറച്ചേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ബാറിന്റെ മാനേജർ വന്ന് ബാറ് തുറക്കുകയാണ്. അങ്ങനെ എല്ലാവരും കൂടെ അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോൾ രേവതി അങ്ങോട്ടേക്ക് ചെന്നു. രേവതിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അവിടുത്തെ സ്റ്റാഫ് വന്നിട്ട് എന്താ മാഡം എന്താന്ന് ചോദിക്കണം. അത് പിന്നെ ഒരു കാര്യത്തിന് വേണ്ടി വന്ന, അല്ല മാഡം എന്താ ഇവിടെ, അതെനിക്കൊരു കാര്യം അറിയണമെന്ന് പറയണം, എനിക്ക് നിങ്ങളുടെ മാനേജറെ ഒന്ന് കാണണമെന്ന് പറയണം. ആ മാനേജറെ കാണാനാണോ? പിന്നീട് മാനേജറുടെ അടുത്തേക്ക് കൊണ്ടുവരുവാണ്. ആ എന്താ കാര്യം എന്നൊക്കെ രേവതിയോട് ചോദിക്കണം. രേവതി പറഞ്ഞു, എനിക്കൊരു സഹായം ചെയ്താണെന്ന് പറയണം. സഹായം? എന്ത് സഹായം? രണ്ട് ദിവസം മുമ്പ് ഈ ബാറിലിരുന്ന് മദ്യപിച്ചിട്ട് അതിനുശേഷം പുറത്തിറങ്ങി എൻ്റെ ഭർത്താവ് കാർ ഓടിച്ചെന്നൊക്കെ പറഞ്ഞ് ഒരു സോഷ്യൽ മീഡിയാസിലൊക്കെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെക്കുറിച്ചൊക്കെ അന്വേഷിക്കാൻ വന്നെന്ന് പറയാം. അത് കേട്ട അയാൾ പറഞ്ഞു, അത് കാരണം ഇപ്പം ഞങ്ങളും പെട്ടിരിക്കുക. കാരണം അയാൾ ഈ ബാറിൽ നിന്ന് മദ്യപിച്ച് പോയെന്ന് പറഞ്ഞുകൊണ്ട് എത്ര എത്ര ആൾക്കാർക്ക് ഞങ്ങൾ ഉത്തരം കൊടുക്കേണ്ടി വന്നു പറയണം. ഇത് കേട്ടപ്പോൾ രേവതി പറഞ്ഞു, സാർ മദ്യപിക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷെ എൻ്റെ ഭർത്താവ് മദ്യപിക്കാറുണ്ട്. എന്നാലും എൻ്റെ ഭർത്താവിനും ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് മദ്യപിക്കാറില്ല. എനിക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. പിന്നെ എൻ്റെ ഭർത്താവ് പറയുകയും ചെയ്തു മദ്യപിച്ചിട്ടില്ല എന്ന്. പക്ഷെ എനിക്കതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല സാറ്. എൻ്റെ ഭർത്താവ് എല്ലാവരും പറയുന്നു മദ്യപിച്ചിട്ടുണ്ടെന്ന്, പക്ഷെ അയാൾ സച്ചേട്ടനോട് പറഞ്ഞിരിക്കുന്ന മദ്യപിച്ചിട്ടില്ലാന്നാ എനിക്ക് തെളിയിക്കണം സാറെന്നൊക്കെ പറയണം. ആ സമയത്ത് അയാൾ പറഞ്ഞു, അതെ നിങ്ങൾ ഇവിടെ നിന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ ഇവിടുന്ന് പോകണം, അതൊന്നും തെളിയിക്കാനൊന്നും പറ്റില്ല എന്ന് പറയണം. രേവതി പറഞ്ഞു, എങ്ങനെയെങ്കിലും എൻ്റെ ഭർത്താവിനെ രക്ഷിക്കുക, എൻ്റെ കുടുംബത്തിന് ഒരാശ്രയം, എൻ്റെ ഒരു ആശ്രയമാണ് എന്നൊക്കെ രേവതി ഇങ്ങനെ പറയുവാണ്. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ആലോചിച്ചിട്ട് അയാൾ പറഞ്ഞു, അല്ല നിങ്ങളിപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് എന്താ പ്രയോജനം എന്താന്ന് ചോദിക്കുകയാണ്. അതിവിടുത്തെ C C T V footage ഒന്ന് നോക്കുകയാണെങ്കിൽ എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാൻ സാധിച്ചിരിക്കും. സച്ചിയേട്ടൻ മദ്യപിച്ചിട്ടില്ലെങ്കിൽ എനിക്ക് തെളിയിക്കാൻ കഴിയുമെന്ന് പറയണം. അതെ C C T V footage അതങ്ങനെ തരാൻ പറ്റില്ല എന്ന് പറയണം. അത് കേട്ടപ്പോൾ രേവതി പറഞ്ഞു, സാർ പ്ലീസ് സാർ, ഞാൻ ഇത്രയും വന്നതല്ലേ, എങ്ങനെയെങ്കിലും എന്നെ സഹായിക്കുക. എൻ്റെ ഭർത്താവിൻ്റെ കാറും ലൈസൻസും ഒക്കെ പോലീസ് സ്റ്റേഷനിൽ അത് തിരികെ കിട്ടണമെങ്കിൽ ഇത് ഈ വീഡിയോ കിട്ടിയാൽ മതിയാവുള്ളൂ. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയുക തന്നെ ചെയ്യണം. സാറിനൊരു ഉപകാരം ചെയ്തുകൂടെ എന്നൊക്കെ ചോദിച്ചിട്ട് കാല് പിടിക്കാണ്ട് തുടങ്ങുവാണ്. അവസാനം രേവതി പറഞ്ഞു, അത് സാറ് ചെയ്തു തന്നില്ലെങ്കിൽ ഞാൻ ഇവിടെ തന്നെ ഇരിക്കും, ഇവിടുന്ന് ഞാൻ എഴുന്നേറ്റ് പോകാനൊന്നും പോകുന്നില്ല. എൻ്റെ സച്ചേട്ടൻ മദ്യപിക്കും, മദ്യപിക്കില്ല എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷെ അത് ഞാൻ പറഞ്ഞല്ലോ, അതിങ്ങനെ ഈ മദ്യ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് മദ്യപിക്കില്ല, അതിനോട് ആണയിട്ട് പറഞ്ഞ കാര്യം എന്നൊക്കെ പറയണം. അവസാനം അയാൾ പറഞ്ഞു, നോക്കട്ടെ എന്ന് പറയണം. പിന്നീട് അവിടുത്തെ സ്റ്റാഫിനെ വിളിച്ചിട്ട് പറഞ്ഞു, ആ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ പറയണം. അങ്ങനെ Revathi C C T V മുറിയിലേക്ക് ചെല്ലുവാണ്. അതിനുശേഷം അവിടുത്തെ സ്റ്റാഫ് ആ രണ്ട് ദിവസത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കുവാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേന് സച്ചി ബാറിലേക്ക് വരുന്നതെല്ലാം കണ്ടു. അപ്പൊ സച്ചി ബാറിലേക്ക് മദ്യം ഊറ്റുന്നതൊക്കെ കണ്ടു. അപ്പൊ അയാളോട് ദേ മദ്യം ഒഴിക്കുന്നുണ്ടല്ലോ, പിന്നെന്താ നിങ്ങൾ കുടിച്ചിട്ടില്ല എന്ന് പറയണെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ബാക്കിയും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് മദ്യം ഊറ്റിയിട്ട് വേറെ ആർക്കോ കൊടുക്കുന്ന കാണിക്കുന്നത്. ദേ മദ്യം ഒഴിച്ചിട്ട് അയാൾ അയാളല്ല കുടിക്കുന്നത്, വേറെ ആർക്കോ കൊടുക്കുന്നത്. പിന്നീട് സച്ചി വേറൊരു ടേബിളിലേക്ക് പോയിരിക്കുന്നത്, അവിടെ പോയിരുന്ന് കഴിക്കണേ. പിന്നീട് സച്ചി ഒരു ഒരു കുപ്പി എടുത്ത് നോക്കുന്നുണ്ട്. ആ അതെല്ലാം ഒഴിഞ്ഞ ബോട്ടിലാ മാഡം എന്നൊക്കെ രേവതിയോട് പറയുന്നുണ്ട് അയാൾ, ആ സ്റ്റാഫ് പറയണം. അപ്പോഴാണ് രേവതി ആ കാര്യം ശ്രദ്ധിക്കുന്നത്. പുറയിൽ നിന്ന് ആരോ വീഡിയോ പിടിക്കുന്നത്, ആരോ ചീറ്റ് ചെയ്താന്ന് മനഃപൂർവ്വം മനസ്സിലായി. നോയിക്കഴിഞ്ഞപ്പോഴത്തേനും അത് ആന്റണിയാണ്. പെട്ടെന്ന് പറഞ്ഞു, ഒരു ഒരു നിമിഷം ഒന്ന് രേവതി പറയണം, എന്താ അതൊന്ന് പോസ് ചെയ്യാൻ പറയണം. നോക്കിക്കഴിഞ്ഞപ്പോൾ ആന്റണി തന്നെയാണ്. അല്ല ഇയാളെ മാഡത്തിന് അറിയാമെന്ന് ചോദിക്കും. അതെ ഇയാളൊരു ഫ്രോഡാന്ന് പറയണം. അപ്പൊ എന്റെ സച്ചേട്ടനുള്ള വൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ട് അയാൾ ഇങ്ങനെ ചെയ്തിരിക്കുന്നത് എന്നൊക്കെ പറയാം. ഇത് കേട്ടപ്പോൾ അയാൾ പറഞ്ഞു, ആ ശരിയാണല്ലോ എന്ന് പറയണം. രേവതി പറഞ്ഞു, അതെ എനിക്ക് ആ വീഡിയോ എൻ്റെ ഫോണിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാമെന്ന് ചോദിക്കുക. അതിനെന്താന്ന് പറയണം. അങ്ങനെ രേവതിയുടെ ഫോണിലേക്ക് ആ വീഡിയോ സെൻഡ് ചെയ്ത് കൊടുക്കുക. രേവതിക്ക് ലോകം കീഴടക്കിയ മട്ടിലായിരുന്നു. തന്റെ ഭർത്താവിനെ എനിക്ക് ഈ വീഡിയോ വെച്ച് രക്ഷിക്കാൻ സാധിക്കും എന്ന് തോന്നുവാണ്. പിന്നീട് പുറത്തിറങ്ങി കഴിഞ്ഞ ഉടനെ ശ്രീകാന്തിനെ വിളിച്ചു. ശ്രീകാന്തെ ഒരു കാര്യമുണ്ടെന്ന് പറയാം. എന്താ? അതെ സച്ചേട്ടന് ഞാൻ വണ്ടി കിടന്ന ആ വർക്ക്ഷോപ്പില്ലേ, വർക്ക്ഷോപ്പിൽ വണ്ടി കിടന്ന സ്ഥലമില്ലേ, അങ്ങോട്ടേക്ക് വരണം. നിന്റെ ഫോണിലേക്ക് ഞാനൊരു വീഡിയോ അയച്ചിട്ടുണ്ടെന്ന് പറയണം, അത് നീ ഒന്ന് കാണാൻ പറയണം. അങ്ങനെ ശരിയെന്ന് പറഞ്ഞ് ശ്രീകാന്ത് കോള് കട്ട് ചെയ്തു. ഈ സമയം സച്ചി ആകെപ്പാടെ വിഷമിച്ച് തൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തേക്ക് വരുവാണ്. ഫ്രണ്ട്സിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞിട്ട് സച്ചിൻ്റെ മോൻ കണ്ട് ഇപ്പം അവർക്ക് മഹേഷിനും ഒക്കെ സങ്കടമായി. ഈ സമയത്ത് മഹേഷ് പറഞ്ഞ്, വിഷമിക്കണ്ട സച്ചി, എന്തേലും വഴി ഉണ്ടാക്കാന്ന് പറയാ. എന്ത് വഴി ഉണ്ടാക്കാൻ? പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ടാ ഞാൻ വരുന്നത്. പക്ഷേങ്കിൽ അവരെന്നെ വിശ്വസിക്കാൻ കൂട്ടാക്കില്ല. എനിക്ക് കാറും താക്കോലും ഒന്നും തിരികെ കിട്ടിയില്ല. ഇനിയിപ്പം ഞാൻ എന്ത് ചെയ്യാനാ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല എന്ന് പറയണം.
സാരമില്ല, സമാധാനമായിട്ടിരിക്കുക, നമുക്ക് എന്തേലും വഴി ഉണ്ടാക്കാം എന്നൊക്കെ അവർ പറയണം. എന്ത് വഴി ഉണ്ടാക്കാനായിട്ട്? ഒരു വഴി ഉണ്ടാകുന്ന എനിക്ക് തോന്നില്ല. രേവതി കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി വാങ്ങിത്തന്ന പൂ വിറ്റ് കിട്ടിയ പണം കൊണ്ട് വാങ്ങിയതല്ലേ, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ലടാ മഹേഷേ, ഞാൻ മദ്യപിച്ചിട്ടില്ല എന്ന് പറയണം. അത് ഞങ്ങൾക്കറിയാം സച്ചിയേട്ടെന്ന് പൊരുത്തം പറയാം, പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ലോ, അവന്മാര് പിടിച്ചിട്ടില്ലെന്ന് ചോദിക്കണം. ആ സമയം ശ്രീകാന്ത് അങ്ങോട്ടേക്ക് വരുന്നേ, നീ എന്താടാ ഇവിടെയെന്ന് സച്ചി ചോദിക്കണം. രേവതി ചേച്ചി എന്നെ വിളിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞെന്ന് പറയണം. അപ്പോഴേക്കും രേവതി അങ്ങോട്ടേക്ക് വന്നു. അല്ല എന്താ രണ്ടുപേരും കൂടെ എന്താ എന്ന് മഹേഷ് ചോദിക്കണം. അതൊരു കാര്യമുണ്ടെന്ന് പറയണം. ഈ സമയം രേവതി അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. അപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു, അതെ ഇനിയിപ്പൊ സച്ചിയേട്ടൻ പേടിക്കണ്ടെന്ന് പറയാ. പേടിക്കണ്ട, അതെന്താ? രേവതി ചേച്ചി പോയി സച്ചിയേട്ടൻ നിരപരാധിയാന്ന് തെളിയിച്ചെന്ന് പറയണം. പെട്ടെന്ന് സച്ചിനെ വന്ന് കെട്ടിപ്പിടിക്കുകയാണ് രേവതി. കെട്ടിപ്പിടിച്ചിട്ട് അങ്ങോട്ട് പൊട്ടിക്കരയണം. സച്ചി ചേച്ചി എന്താ എന്താ കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. എന്നോട് ക്ഷമിക്ക് സച്ചിയേട്ടാ, ഞാൻ അറിവില്ലാതെ പറഞ്ഞു പോയതാ. സച്ചിയേട്ടനെ ഞാനും കുറ്റപ്പെടുത്താനായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോഴെനിക്ക് മനസ്സിലായത് സച്ചിയേട്ടൻ നിരപരാധി എന്നുള്ള കാര്യം. ആ സമയം സച്ചിക്കൊന്നും മനസ്സിലായില്ല. ശ്രീകാന്ത് പിന്നീട് ആ വീഡിയോസ് അവരെല്ലാം കാണിക്കുകയാണ്. ഇങ്ങോട്ട് നോക്ക്, രേവതി ബാറിൽ പോയി എടുത്താണ് സി സി ടി വി ദൃശ്യങ്ങളാന്ന് പറയണം. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഇതൊക്കെ ചെയ്ത ആരാന്നറിയാവോ? അവനാണ്, വേറൊരുത്തനുണ്ടല്ലോ ആന്റണി, അവനാന്ന് പറയാണ്. അവനും അതിനകത്തുണ്ടായിരുന്നു, സി സി ടി വിക്കകത്ത് അവന്റെ മുഖവും പതിഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ സമയം സച്ചി പറഞ്ഞു, ഓഹോ അപ്പൊ അങ്ങനെയാണല്ലേ കാര്യങ്ങള്. അപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞൊരു കാര്യം ചെയ്യാം, സച്ചിയേട്ടൻ ഇവിടെ നിൽക്കുക, സച്ചിയേട്ടൻ്റെ ഒരു വീഡിയോ ലൈവായിട്ടിടാം, പിന്നെ അതിൻ്റെ കൂടെ ഈ ഫോട്ടോസും കാര്യങ്ങളും വീഡിയോസും കാര്യങ്ങളും എല്ലാം ഇടാം, അപ്പൊ ആൾക്കാർക്ക് കാര്യങ്ങൾ സത്യാവസ്ഥയൊക്കെ ബോധി ബോധ്യപ്പെട്ടെന്ന് പറയണം. അങ്ങനെ സച്ചി ഒരു ലൈവ് പോവാണ്. ശ്രീകാന്ത് പറഞ്ഞു കൊടുത്തു അല്ലെ സച്ചി കാര്യങ്ങളൊക്കെ പറയാണ്. ഞാൻ മദ്യപിച്ചിട്ടില്ല എന്ന് പറയുന്നില്ല, മദ്യപിക്കാറുണ്ട്, പക്ഷെ അത് ഒരിക്കലും ഞാൻ ഡ്യൂട്ടി സമയത്ത് മദ്യപിക്കാറില്ല. അന്നത്തെ ദിവസം ഞാൻ മദ്യപിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. ഞാൻ ഒരിക്കലും ആരുടെ ജീവൻ ആവർത്തിപ്പെടുത്താനായിട്ട് ശ്രമിക്കാറില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രമിച്ചിട്ടുമില്ല എന്ന് പറഞ്ഞ് സച്ചി ഇങ്ങനെ ലൈവ് പോവാ. പിന്നീട് അതിന് ശേഷം സച്ചി പറഞ്ഞു, ഇപ്പൊ എൻ്റെ ഭാര്യയാണ് എന്നെ രക്ഷിച്ചത്. എൻ്റെ ഭാര്യ ഇല്ലായിരുന്നെങ്കിൽ ഞാനിപ്പോ എല്ലാവരുടെയും മുന്നിൽ തെറ്റുകാരനായണം. എൻ്റെ കാറും എൻ്റെ താക്കോലും ഒക്കെ ഇപ്പോഴും പോലീസ് സ്റ്റേഷനിലാണ്, എനിക്കിതുവരായിട്ട് തിരികെ കിട്ടിയിട്ടില്ല. പക്ഷേങ്കിൽ ഞാൻ ഒരു തെറ്റും ചെയ്യാതെയാണ് ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കണേ. പക്ഷെ എന്ത് വന്നാലും എന്നെ എനിക്കിതുപോലെ നല്ലൊരു ഭാര്യ ഉണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്നൊക്കെ പറയണേ. അങ്ങനെ ലൈവെല്ലാം പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ലൈവെല്ലാം പോയി കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകാന്ത് പറഞ്ഞു, ആഹാ കൊള്ളാലോ എന്നൊക്കെ പറയണ സച്ചിയേട്ടൻ. രേവതി അടുത്തേനും അങ്ങോട്ട് പൊഴുത്തി പറഞ്ഞല്ലോ എന്നൊക്കെ പറയാം. ഈ സമയം സച്ചി പറഞ്ഞു, അല്ലടാ അത് പിന്നെ ഞാൻ വേണ്ട വേണ്ട ഞങ്ങൾക്ക് മനസ്സിലായെന്നൊക്കെ പറയാം. അങ്ങനെ എല്ലാവരും വീഡിയോ കാണുവാണ്, എല്ലാ സോഷ്യൽ മീഡിയയിലും പോസ്റ്റ് ചെയ്തു, എല്ലാവരുടെയും ഫോണിലേക്ക് അത് വരുവാണ്. ആ സമയം ഇത് ലക്ഷ്മിയമ്മയൊക്കെ കണ്ടു. ലക്ഷ്മിയമ്മയ്ക്കെല്ലാം കണ്ടു നിറഞ്ഞു പോയ സച്ചിയുടെ പറച്ചിൽ കേട്ട് കഴിഞ്ഞപ്പം അവസാനം രവീന്ദ്രനെ കാണുവാണ്. രവീന്ദ്രന്റെ സങ്കടമായിപ്പോയി, താനവനെ തല്ലാൻ ശ്രമിച്ചല്ലോ, പാവം ഒരു തെറ്റും ചെയ്യാതെ തൻ്റെ മോന് എന്നൊക്കെ ഓർത്തിട്ട് ആകെപ്പാടെ വിഷമിച്ചു പോവാണ്. സച്ചിയുടെ നിരപരാധിത്വം അങ്ങനെ രേവതി വെളിയിൽ കൊണ്ടുവരിക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.